ഹെഡ്ലോഡ് ആൻഡ് ടിംബർ വർക്കേഴ്സ് യൂണിയൻ CITU Kattappana Idukkikkavala unit സമ്മേളനം നടന്നു. ജില്ലാ പ്രസിഡന്റ് വി.ആർ. സജി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ സാധാരണക്കാരുടെ ക്ഷേമത്തിനായി ഒട്ടേറെ പദ്ധതികളാണ് നടപ്പാക്കി വരുന്നത്. ഇടുക്കി ജില്ലയിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെയും എം.എം. മണി എംഎൽഎയുടെയും നേതൃത്വത്തിൽ കോടികളുടെ വികസനം എത്തിച്ചു. നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയ മലയോര ഹൈവേ ഹൈറേഞ്ചിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കും. ആരോഗ്യം, ടൂറിസം, പശ്ചാത്തലം തുടങ്ങി എല്ലാ മേഖലകളിലും വികസനം നടപ്പാക്കിയെന്നും വി.ആർ. സജി പറഞ്ഞു.
മാറ്റിയെടുക്കുവാൻ സാന്ത്വന പരിചരണ രംഗത്ത് ലോകത്തിന് മാതൃകയായ പ്രവർത്തനങ്ങൾ ഈ സർക്കാർ നടത്തുകയാണ്. കേരളത്തിലെ മനുഷ്യന്റെ ആയുഃശേഷി, ആയുസിന്റെ അളവ് വർദ്ധിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ നമ്മൾ ആലോചിച്ചാണ് ചെണ്ട കഴിച്ച് പൈസ പിരിക്കാൻ. എന്തെല്ലാം കാര്യത്തിനാണ് നമുക്ക് ഇറങ്ങാൻ പറ്റുന്നത്? ആ റോഡ് അത്രയും വീതിയും കൂടെ ആ പാലം ചപ്പാത്ത് പാലം പാലം പോലെ ആയായിരുന്നല്ലോ. മലയോര ഹൈവേയുടെ സ്ഥിതി എന്താകും? അവർക്ക് പഞ്ചായത്ത് കൊടുത്ത ബിൽഡിംഗാണ് വീട്. വീട്ടു നമ്പറിട്ട് പഞ്ചായത്ത് കൊടുത്തത്. അവരോട് മാറി ഒരു വാടക വീട്ടിൽ താമസിച്ചിട്ട് നിങ്ങൾക്കൊരു വീട് പണിതു തരാന്ന് പറഞ്ഞാൽ അവർ മാറിയില്ല. അപ്പൊ ഇതെല്ലാം വന്ന റോഷി അഗസ്റ്റിനും എം.എം. മണിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനും ക്രെഡിറ്റ് വർദ്ധിക്കുമെന്നുള്ളത് കൊണ്ട്.
യൂണിയൻ ഏരിയ കമ്മിറ്റി അംഗം വി.എ. ജോർജ് അധ്യക്ഷനായിരുന്നു. Area secretary Tomy George, president M R. Reji, ജില്ലാ ഓട്ടോ ടാക്സി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി എം.സി. ബിജു, സി.ആർ. മുരളി, കെ.എൻ. ചന്ദ്രൻ, പി.ബി. ഷിബുലാൽ, വി.സി. സിബി തുടങ്ങിയവർ സംസാരിച്ചു.